ഇത് സ്രാവിൻ്റെ നെയ്യ് ആ, കിലോ നൂറ്റി അറുപത് റുപ്യ അല്ലേ?
തിരൂർ മാർക്കറ്റിൽ പോയാലാ, ഇലക്ട്രോണിക്സ് മാർക്കറ്റല്ല, പച്ചക്കറിയും മീനെ കിട്ടുന്ന മാർക്കറ്റുണ്ട്, കാണിച്ചു തരാം.
ഈ മഞ്ചേരി വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ മാർക്കറ്റാണ്. പഴങ്ങളെല്ലാം കുറച്ച് റേറ്റ് കുറച്ച് കിട്ടുക ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു
ഐറ്റംസ് മീനുകളെ കൂട്ടായത്തെ ഒറിജിനൽ പുളിവെള്ളത്തിലെ മീനാണ്. വലിയ കരിമീനാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ.
ആ.
അത് ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് രൂപ, നൂറ്റി അമ്പത് റുപ്യ. ചെമ്മീൻ നൂറ് രൂപ. തൊണ്ണിവാള നല്ല നരിമീന്, നല്ല അടിപൊളി കണ്ണ്, നാടൻ കണ്ണൻ കേട്ടാ.
കാളാഞ്ചി, കാളാഞ്ചി.
നല്ല അടിപൊളി കാളാഞ്ചിണ്ട്. ഇതൊക്കെ പുഴമീനാണ്. ഇത് വെള്ളിയാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും തിരൂർ മാർക്കറ്റിലുണ്ടാവും.
പിന്നെ ഭൂമിയിൽ ചെമ്മീനുണ്ട് കേട്ടാ. ഭൂമി ചെമ്മീൻ ഇത് എല്ലായിടത്തും കിട്ടും. ഇത് മിന്നി മിന്നിയാണ്, അതായത് മൊത്തത്തിൽ കിട്ടും. കലക്കടത്തൂര്, വൈലത്തൂര്, തിരൂര്.
രാവിലെ
ഇന്ന് മാർക്കറ്റ് എല്ലാക്ക.
ഇതെടുത്തോ അങ്ങനെ.
കോഴി പാർട്സ് കിലോ നൂറ് റുപ്യൻ്റെ വരുന്നുണ്ട്, ഒന്നര കിലോ നൂറ് റുപ്യൻ്റെ വരുന്നുണ്ട്. ഷവർമ പാർട്സാണ് ഇത്, ലഗോണ്ട പാർട്സ്.
ചെകപ്പാര ഇരുന്നൂറ് രൂപ, തളേനി ഇരുന്നൂറ് രൂപ, കരിക്കാടി ചെമ്മീൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, നെടുക ഇരു നൂറ്ററുപത് രൂപ. ഭൂമീന് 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 എന്താ വില? അയക്കര അഞ്ഞൂറ്.
ഏട്ടത്തല നൂറ്റി അറുപത് റുപ്യ, നെയ്മീൻ നൂറ്റി അറുപത് റുപ്യ, നല്ല വലിയ കേര ഇരുന്നൂറ് റുപ്യ, അടി അടിച്ചൊരു ഭൂമിയിലുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ, വലിയ അക്കറതാ അക്കറ അഞ്ഞൂറ് റുപ്യ.
മുള്ളില്ലാത്ത വാള ഒരു കെ ജി നൂറ്റി അമ്പത് റുപ്യ. പിന്നെ ഏതാ നെയ്മീൻ്റെ പീസ്, ഇത് കിലോ മുന്നൂറ് റുപ്യ. പിന്നെ ഏതാ സ്രാവുണ്ട്, സ്രാവ് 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 ഒരു കെ ജി മുന്നൂറ് റുപ്യ. കേര കേര മുന്നൂറ്.
ഏട്ടത്തലുണ്ട്, ഒരു കെ ജി നൂറ്റി അറുപത് രൂപ ഉള്ളൂ. ഒരു കെ ജി നൂറ്റി അറുപത് രൂപ. വലിയ തലയിട്ടായ നാവേട്ടത്തല. പിന്നെ ആമൂറുണ്ട്, വലിയ ആമൂറാണ്, നൂറ്റി ഇരുപത് രൂപയുള്ളൂ. വലിയ ആമൂറ് നൂറ്റി ഇരുപത് രൂപ. പിന്നെ സ്രാവുണ്ട്, ഒരു കിലോ ഇരുന്നൂറ് രൂപ ഉള്ളൂ സ്രാവ്, ഇരുന്നൂറ് രൂപ. പിന്നെ വാളുണ്ട്, നൂറ് രൂപ ഒരു കിലോ. ഒക്കെ എല്ലാം വില കമ്മിയാണ് ഇപ്പോൾ.
കണ്ണി നൂറ്റി നാൽപ്പത്, മാതള ഇരുന്നൂറ്, ആമൂറ് നൂറ്ററുപത്.
ഇത് സ്രാവിൻ്റെ നെയ്യ് ആ, കിലോ നൂറ്റി അറുപത് റുപ്യ അല്ലേ?
ഭൂമീന് ഭൂമീന് രണ്ട് ഇരുപത്. കേര ഒന്ന് എൺപത്. നൂറ്റി മുപ്പത്. പൂച്ചാൻ നൂറ്റി നാൽപ്പത് റുപ്യ.
അമൂർ എത്ര പറഞ്ഞേ?
അമൂറ് നൂറ് റുപ്യ. പപ്പൻസ് നൂറ്റി എഴുപത് റുപ്യ. ഐക്കറ നാനൂറ്റി എൺപത്.
ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ മീനും കൂടെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം മേടിച്ചാൽ മതി. എന്തായാലും നല്ല ആളുകളുമാണ്, നല്ല ഫ്രഷ് മീനുമാണ് കേട്ടോ. പ്രത്യേകം പറയണല്ലോ, ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മേലെയായി ഇവിടെ. ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ തന്നെ മേടിക്കണേ. ഇതുവരെയായിട്ടും അവിടുന്ന് ഒരു ഒരു മീനിൻ്റെ പേരിൽ പോലും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എല്ലാം നല്ല അടിപൊളി ഫ്രഷ് മീനാണ് കേട്ടോ.